ഈ കാലഘട്ടങ്ങളിൽ പരിശുദ്ധ കുർബാനയിൽ പ്രവേശനഗാനം മുതൽ അവസാനത്തെ ആശീർവാദ പ്രാർത്ഥന വരെ അനേകം ഗാനങ്ങൾ നാം ഉപയോഗിച്ചു വരുന്നുണ്ട്. അവയിൽ ചിലതെങ്കിലും ദേവാലയ സംഗീതത്തിൻ്റെ പരിധികൾ വിട്ടു പോകുന്നുണ്ട് എന്നത് തികച്ചും വേദനാജനകമാണ്. ചിലപ്പോൾ അവയിലെ വാക്കുകളാവാം, ചിലപ്പോൾ ആശയമാകാം, ചിലപ്പോൾ പശ്ചാത്തല സംഗീതവുമാകാം, ചിലപ്പോൾ പാടുന്നവരുടെ അശ്രദ്ധയോ അലംഭാവമോ ഒക്കെ ആവാം. കാരണം എന്തു തന്നെയായാലും വിശ്വാസികളെ ഒരു ഉയർന്ന ദൈവിക അനുഭവത്തിലേക്ക് നയിക്കാത്ത ഏതൊരു സംഗീതവും ദേവാലയ സംഗീതം എന്ന പേരിന് അർഹമല്ല എന്ന് വ്യക്തമായി പറയട്ടെ. പ്രശസ്തമായ സിനിമാ ഗാനങ്ങളുടെ ഈണത്തിൽ ഭക്തിഗാനങ്ങൾ വാർത്തെടുക്കുന്നത് ഒട്ടും ആശാസ്യമല്ല. അതുപോലെ തന്നെ ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ചുവട് പിടിച്ച് രൂപപ്പെടുത്തേണ്ട ഒന്നല്ല ദേവാലയ സംഗീതം. എന്തുകൊണ്ടെന്നാൽ നമുക്ക് മുൻ പരിചയമുള്ള ഒരു ഗാനത്തിൻ്റെ അതേ ട്യൂണിൽ പുതിയൊരു ഗാനം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് പഴയ പാട്ടായിരിക്കും. അത് സിനിമ പാട്ടായാലും ശാസ്ത്രീയ സംഗീതമായാലും വ്യത്യാസമില്ല. രണ്ടാമത്തെ കാര്യം സംഗീത ഉപകരണങ്ങളുടെ അമിത ഉപയോഗവും അവയ്ക്ക് കൊടുക്കുന്ന അമിത പ്രാധാന്യവുമാണ്. കിന്നരവും കൈത്താളവും ഒക്കെ ഉപയോഗിച്ച് ദൈവത്തെ ആരാധിക്കുന്നതിനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. എന്നാൽ അവിടെയൊക്കെയും ഗാനത്തിന്റെ വരികൾക്കാണ് പ്രാധാന്യം. സംഗീതോപകരണങ്ങൾ ഗാനാലാപനത്തെ സഹായിക്കാനാണ്. അതായത് ഗാനത്തിന്റെ ആശയം വേണ്ട വിധത്തിൽ ശ്രോതാക്കളിലേക്ക് എത്തിക്കുന്നതിനുള്ള പശ്ചാത്തലം ഒരുക്കുക എന്നതാണ് സംഗീത ഉപകരണങ്ങളുടെ കടമ. എന്നാൽ ഇപ്പോൾ കീബോർഡിന് പ്രാധാന്യം കൂടുകയും ആലാപനത്തിന് പ്രാധാന്യം കുറയുകയും ചെയ്യുന്ന ദുസ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പല പള്ളികളിലെയും ഗാനാലാപനം അസഹനീയമായ ശബ്ദം കൊണ്ട് നമ്മുടെ ക്ഷമ പരീക്ഷിക്കുന്നവയാണ്. പാട്ടിൻ്റെ ശബ്ദം അല്പം കുറച്ചു വെച്ചാലും വിശ്വാസികൾക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. അതോ കൂടുതൽ ഉറക്കെ പാടിയാൽ ദൈവം കേൾക്കുമെന്നുള്ള മിഥ്യാധാരണ ഇപ്പോഴുമുണ്ടോ? പ്രാർത്ഥനയിലെ അതിഭാഷണം വിജാതിരുടെ രീതിയാണെന്നും അത് നാം അനുകരിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചത് ദൈവം തന്നെയാണ്. വിശുദ്ധ മത്തായി 6:7. ആരാധനാ ഗീതങ്ങൾ തെരഞ്ഞെടുക്കുന്നതിൽ വികാരിയച്ഛന് ഒരു പങ്കുമില്ലെന്ന് തോന്നിപ്പോകും ചില ദേവാലയങ്ങളിലെ പാട്ടുകൾ കേട്ടാൽ. ആത്മീയമായി ഒരു ഉത്കർഷവും പ്രദാനം ചെയ്യാത്തതും എന്നാൽ കേൾവിക്കിമ്പമുള്ളതുമായ വാക്കുകൾ ചേർത്തിണക്കി ഗാനങ്ങൾ സൃഷ്ടിക്കുന്നതിൽ വിരുദ്ധരായവരുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നത് ദുഃഖകരമാണ്. നാം കാലങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പല ഗാനങ്ങളും ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ കൂടുതൽ ഭക്തിപൂർണവും ക്രിസ്തീയ വിശ്വാസത്തോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നതുമാകും. ഉദാഹരണത്തിന്, ഒരു ദൈവം തൻ്റെ ജനത്തിൻ്റെ കൂടെ പാർക്കാൻ ഇറങ്ങി വന്നു എന്ന് കേൾക്കുമ്പോൾ പല ദൈവങ്ങളുണ്ടോ എന്ന ചോദ്യം മനസ്സിലുയരുന്നുവെങ്കിൽ കുറ്റപ്പെടുത്താമോ? ഒരു ദൈവം എന്നതിന് പകരം ദൈവം എന്നാക്കിയാലും അതേ ഈണത്തിലും താളത്തിലും ഈ പാട്ട് പാടാൻ നമുക്ക് സാധിക്കും. ചില ഗാനങ്ങളിൽ യേശു ദേവൻ ഒന്ന് ഉപയോഗിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? യേശു ഒരു ദേവനാണോ അതോ ഉന്നതനായ ദൈവവും എല്ലാ ദേവന്മാർക്കും അധിപനായ രാജാവും സങ്കീർത്തനം 95:3 ആണോ?
നാമം ചൊല്ലും നാവുകളിൽ എന്ന് തുടങ്ങുന്ന ഒരു പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്ന ചിത്രം നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളുടെ ഭവനങ്ങളിൽ നടക്കുന്ന സായാഹ്ന പ്രാർത്ഥനയല്ലേ? അതിന് കാരണം നാമം ചൊല്ലൽ എന്ന പ്രയോഗം ഹൈന്ദവ ഭവനങ്ങളിലെ പ്രാർത്ഥനയ്ക്കല്ലാതെ മറ്റൊന്നിനും മലയാള ഭാഷയിൽ ഉപയോഗിക്കുന്നില്ല എന്നതാണ്. ഗാനരചയിതാവിൻ്റെ ഉദ്ദേശം യേശുവിൻ്റെ നാമം ഏറ്റുപറയുന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കാനാണെങ്കിലും ആ ഉദ്ദേശം അതേപടി ശ്രോതാക്കളിലേക്ക് എത്തുന്നില്ല എന്നതാണ് സത്യം. സെബസ്ത്യാനോസ് പുണ്യവാളനെ കുറിച്ചുള്ള വിശുദ്ധനായ സെബസ്ത്യാനോസെ എന്ന ഗാനത്തിലാവട്ടെ ഗൗരവതരമായ വിശ്വാസ പ്രശ്നങ്ങൾ കാണാൻ നമുക്ക് കഴിയും. ഉദാഹരണം ഒന്നിലധികമുണ്ട്. പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കാൻ പണ്ട് നർബോനയിൽ ജനിച്ചവനെ സെബസ്ത്യാനോസ് ഭൂമിയിൽ ജനിച്ചത് നമ്മെ പരിശുദ്ധരാക്കാൻ വേണ്ടിയായിരുന്നു. പാപങ്ങൾ ഞങ്ങൾക്ക് സ്വർഗരാജ്യം തരാൻ പീഡനമേറ്റ് തളർന്നവനെ സെബസ്ത്യാനോസിന്റെ പീഡകൾ നമ്മെ സ്വർഗരാജ്യത്തിലേക്ക് കൊണ്ടുപോകുമോ? അംഗങ്ങളൊക്കെയും ഞങ്ങളെ രക്ഷിക്കുവാൻ അമ്പുകൾ കൊണ്ട് മുറിഞ്ഞവനെ സെബസ്ത്യാനോസ് അമ്പേറ്റ് കൊല്ലപ്പെട്ടത് നമ്മുടെ രക്ഷയ്ക്ക് ഏതെങ്കിലും വിധത്തിൽ കാരണമാകുന്നുണ്ടോ? അവിശ്വാസികളായിരുന്ന വയലാർ രചിക്കുകയും ദേവരാജ സംഗീതം കൊടുക്കുകയും ചെയ്ത ഈ ഗാനം പാടിയത് ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിച്ച യേശുദാസാണ്. അതുകൊണ്ട് അവരെ കുറ്റം പറയുന്നതിൽ അർത്ഥവുമില്ല. മാത്രവുമല്ല, അതൊരു സിനിമയ്ക്ക് വേണ്ടി സന്ദർഭം അനുസരിച്ച് എഴുതിയ ഒരു ഗാനം മാത്രമാണ്. എന്നാൽ അതൊരാവർത്തി പോലും വായിച്ചു നോക്കാതെയും അതിൻ്റെ അർത്ഥം ഗ്രഹിക്കാതെയും ദേവാലയങ്ങളിൽ ഉപയോഗിക്കുന്ന നമ്മളാണ് തെറ്റുകാർ. ആധുനിക ഭാഷയിലേക്ക് ദേവാലയ സംഗീതം പുരോഗമിച്ചപ്പോൾ അനേകം അപകടങ്ങൾ അറിയാതെയാണെങ്കിലും നമ്മുടെ ആരാധനാ ഗീതങ്ങളിൽ കടന്നുകൂടിയിട്ടുണ്ട് ഇപ്പോഴും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പ്രവണത കൂടുതൽ ദൃശ്യമാകുന്നത് കത്തോലിക്ക സഭയിൽ ആണെന്നതാണ്. യാക്കോബായ ഓർത്തഡോക്സ് മാർത്തോമ സഭകളുടെ പുതിയ ഗാനങ്ങളും ഒരു പരിധിവരെ അവരുടെ ആരാധനാ ഗാനങ്ങളുടെ മൂലരൂപത്തോട് ഇപ്പോഴും ചേർന്ന് നിൽക്കുന്നുണ്ട്. ഉദാഹരണത്തിന് മാരാമൺ കൺവെൻഷന് ഓരോ വർഷവും പുതിയ പാട്ടുകൾ ഇറക്കുന്നു. അവയൊക്കെയും ദൈവാരാധന, ദൈവമഹത്വം, സുവിശേഷ വചനം, പാപമോചനം, വിടുതൽ, പരിശുദ്ധാത്മ അഭിഷേകം, കർത്താവിൻ്റെ രണ്ടാം വരവ് എന്നിങ്ങനെയുള്ള അടിസ്ഥാന ക്രിസ്തീയ വിശ്വാസ സത്യങ്ങളുടെ ഗാനാവിഷ്കാരമാണ്. അവയിലെ പദപ്രയോഗവും ആലാപന ശൈലിയുമൊക്കെ കത്തോലിക്ക സഭയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അരനൂറ്റാണ്ടെങ്കിലും പുറകിലാണ്. എന്നാൽ അവ അവയുടെ ദൗത്യം നിറവേറ്റുന്നതിൽ വിജയിക്കുന്നു എന്നതിൽ സംശയമുണ്ടോ? ഇല്ല. നമ്മുടെ ചില ഗാനരചയിതാക്കളുടെയെങ്കിലും ശ്രദ്ധ അടിസ്ഥാന കാര്യങ്ങളിൽ നിന്ന് മാറി ഉപരിപ്ലവമായ ശബ്ദകോശങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്നത് ദൗർഭാഗ്യകരം. ഇനി പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു പ്രവണത, പാട്ടിൻ്റെ വരികൾക്കിടയിൽ ആവശ്യത്തിലധികം ഇടവേള കൊടുക്കുന്നു. ആ ഇടവേളകൾ കീബോർഡ് വായിക്കുന്നവരുടെ വൈദഗ്ധ്യം പ്രകടിപ്പിക്കുവാനുള്ള അവസരമായി മാറുന്നു. ഭക്തിസാന്ദ്രമായി ആലപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാട്ട് ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോകുമ്പോൾ കൂടെ പാടുന്ന വിശ്വാസികൾക്ക് അതിൻ്റെ ഫീൽ നഷ്ടപ്പെടുന്ന കാര്യം കീബോർഡ് വായിക്കുന്നവർ അറിയുന്നുണ്ടോ? ഓശാന ഗീതത്തിൽ മണ്ണും വിണ്ണും നിറയുന്നു മന്നവൻ അവനുടെ മഹിമകളാൽ എന്ന വരികൾ ഒരുമിച്ച് പാടിയാലല്ലേ അർത്ഥം മനസ്സിലാവുകയുള്ളൂ. എന്നാൽ ചിലയിടങ്ങളിൽ മണ്ണും വിണ്ണും നിറയുന്നു എന്നതിന് ശേഷം ഒരു ഇടവേള കൊടുത്തിട്ടാണ് അടുത്ത വരി പാടുന്നത്. കീബോർഡിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക എന്ന ഒരു ചിട്ട ദേവാലയത്തിൽ നിഷ്കർഷിക്കുവാൻ സമയമായി എന്ന് പറയാതിരിക്കുവാൻ വയ്യ.
ഇനി പറയാനുള്ളത് ഗായക സംഘത്തെക്കുറിച്ച്. ദേവാലയത്തിൽ വൈദികനും അൾത്താര ശുശ്രൂഷകളും കഴിഞ്ഞാൽ പ്രാമുഖ്യം അറിയിക്കുന്നത് ഗായക സംഘം. അവരുടെ സ്ഥാനം അൾത്താരയ്ക്കടുത്തായതുകൊണ്ട് വിശ്വാസികൾ അവരെ കൂടുതൽ ശ്രദ്ധിക്കുന്നതും സ്വാഭാവികം. അതിനാൽ അവർ ദേവാലയത്തിന് യോജിച്ച രീതിയിലുള്ള വസ്ത്രം ധരിച്ചു വരണമെന്നതും മറ്റുള്ളവർക്ക് ഉതപ്പ് കൊടുക്കാത്ത തരത്തിൽ ദേവാലയത്തിൽ വർത്തിക്കണമെന്നും സഭ ആഗ്രഹിക്കുന്നു. ചില ദേവാലയങ്ങളിലെങ്കിലും ഗായക സംഘങ്ങളുടെ വേഷഭൂഷാദികളും പെരുമാറ്റവും ദേവാലയത്തിന്റെ വിശുദ്ധിക്ക് ഒട്ടും ചേർന്നതല്ല എന്ന് വേദനയോടെ വേദനയോടെ പറയുന്നു. ക്രൈസ്തവ ദേവാലയത്തിലെ സംഗീതം സ്വർഗത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സംഗീതത്തിന്റെ മുന്നാസ്വാദനം മാത്രമായിരിക്കണം എന്ന കാര്യം നാം ഒരിക്കലും മറക്കാതിരിക്കട്ടെ.